ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ജൂൺ മാസം മകരക്കൂറിൽ വരുന്ന ഉത്രാടത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് എങ്ങനെ ഉണ്ടാകും എന്ന് നോക്കാം. മെയ്യിൽ പ്രധാന ഗ്രഹങ്ങൾക്കൊക്കെ രാശിമാറ്റമൊക്കെ വന്ന സമയമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏഴര ശനിയൊക്കെ അവസാനിച്ച കാലം കൂടിയാണ്. എന്നാൽ വ്യാഴം ദോഷസ്ഥാനത്തേക്കാണ് മകരക്കൂറുകാർക്ക് രാശി മാറിയിരിക്കുന്നത്, ആറാം ഭാവത്തിലേക്ക്. ജൂൺ മാസത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളൊക്കെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് നിങ്ങൾക്ക് ഉണ്ടാകുക എന്നാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ആദ്യം തൊഴിൽ ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാകുമെന്ന് നോക്കാം. തൊഴിലിൽ വളരെയധികം നല്ല ഫലങ്ങളൊക്കെ ജൂൺ മാസത്തിൽ ലഭിക്കുന്നതാണ്. തൊഴിലിൽ നിന്നുള്ള വരുമാനങ്ങളൊക്കെ വർദ്ധിക്കുന്നതുമാണ്. മേലധികാരികളോ അല്ലെങ്കിൽ തൊഴിൽദാതാക്കളോ ഒക്കെ അനുകൂലമായിട്ടൊക്കെ നിൽക്കുന്ന ഒരു കാലം കൂടിയാണ്. കൂടെയൊക്കെ ജോലി ചെയ്യുന്നവരുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അതിനെല്ലാം പരിഹാരങ്ങളൊക്കെ ഈ മാസം ഉണ്ടാകുന്നതുമാണ്. അതുപോലെ നിലവിൽ ജോലി നഷ്ടപ്പെട്ടവർക്കും അതല്ലെങ്കിൽ പുതിയതായിട്ടൊക്കെ ജോലി തേടുന്നവർക്ക് ഒക്കെ അവസരങ്ങളൊക്കെ ധാരാളം നിങ്ങളുടെയൊക്കെ മുന്നിൽ വന്നു ചേരുന്നതാണ്. അതുപോലെ ഗവൺമെൻറ് സെക്ടറുകളിലൊക്കെ ജോലിക്കായിട്ടൊക്കെ കാത്തിരിക്കുന്നവർക്ക് ഈ മാസം അപ്പോയിൻമെൻറ്റുകളൊക്കെ ലഭിക്കുന്നതിനുള്ള സാധ്യതയുമുണ്ട്. അത് ചിലർക്കെങ്കിലും അപ്പോയിൻമെൻറ്റുകൾ ലഭിക്കുന്നതാണ്. തൊഴിൽ സ്ഥലത്തെ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈഗോ എല്ലാ കാര്യങ്ങളിലും ഈ മാസം ഒഴിവാക്കി നിർത്തേണ്ടതാണ്. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഒക്കെ ഇടപെടുന്നതോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടൊക്കെയുള്ള ഇടപെടലുകൾ തൊഴിൽ സ്ഥലത്തൊക്കെ നടത്തുന്നതോ ഒക്കെ ഒഴിവാക്കേണ്ടതാണ്. അനുകൂലമായിട്ടുള്ള സ്ഥാനമാറ്റം അല്ലെങ്കിൽ അനുകൂലമായിട്ടൊക്കെയുള്ള സ്ഥലം മാറ്റം ഒക്കെ ഈ മാസം പ്രതീക്ഷിക്കാം. അതുപോലെ വളരെ കാലമായിട്ടൊക്കെ ഇൻക്രിമെൻറ്റുകളൊക്കെ ലഭിക്കാതിരുന്ന ഇൻക്രിമെൻറ്റുകൾക്കായിട്ടൊക്കെ കാത്തിരിക്കുന്നവർക്ക് ഇൻക്രിമെൻ്റൊക്കെ ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട്. തൊഴിൽ സംബന്ധമായിട്ട് യാത്രകൾ ഉണ്ടായിരിക്കുന്നതാണ്. ബിസിനസ്സുകാർക്ക് ജൂൺ മാസം എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ബിസിനസ്സുകാർക്കും വളരെയധികം അനുകൂലമായ സമയമൊക്കെയാണ്. ബിസിനസ്സൊക്കെ ഉയർത്തുന്നതിന് വേണ്ടി ധാരാളം എഫേർട്ടുകളൊക്കെ നടത്തുന്നതും അതൊക്കെ ഫലവത്താക്കാൻ സാധിക്കുന്നതുമാണ്. ബിസിനസ്സിൻ്റെ ഒക്കെ ഉയർച്ചയ്ക്കായിട്ട് ധാരാളം യാത്രകളൊക്കെ നടത്തേണ്ടിയൊക്കെ വന്നേക്കാം. അതുപോലെ ബിസിനസ് രംഗത്ത് നിങ്ങൾ ഈ മാസം മത്സരങ്ങളെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടും വരാം. ഇനി സാമ്പത്തിക സ്ഥിതി എങ്ങനെയുണ്ടെന്ന് നോക്കാം. സാമ്പത്തികമായിട്ട് ജോലിയിൽ നിന്നൊക്കെ വരുമാനങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ധനത്തിൻ്റെ കാര്യത്തിൽ ലഭിക്കണമെന്നില്ല. പണം കിട്ടാനൊക്കെ ധാരാളം സോഴ്സുകളൊക്കെ നിങ്ങളുടെ മുന്നിലൊക്കെ ഉണ്ടാകും. എന്നാലും അത് നമ്മുടെ കയ്യിലേക്ക് വന്നു ചേരുന്നതിന് എന്തെങ്കിലും തടസ്സങ്ങളോ അല്ലെങ്കിൽ താമസമോ ഒക്കെ ഉണ്ടായേക്കാം. ദിവസ വരുമാനക്കാർക്കൊക്കെ ആണെങ്കിലും പതിവ് പോലെ ഒരു വരുമാനമൊന്നും ലഭിക്കണമെന്നില്ല. അതുപോലെ വരുമാനത്തിലൊക്കെ ഏറ്റക്കുറച്ചിലുകളൊക്കെ സംഭവിക്കാം. ചില സമയത്ത് ഒരു പ്രശ്നങ്ങളുമില്ലാതെ പണമൊക്കെ കയ്യിൽ വരും. എന്നാൽ ചില സമയങ്ങളിൽ അതിന് താമസമോ അല്ലെങ്കിൽ തടസ്സങ്ങളോ ഒക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുപോലെ ചിലവുകളുടെ കാര്യത്തിലും ശ്രദ്ധയൊക്കെ വേണ്ടതാണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധമുള്ള ചിലവുകൾ പല സമയങ്ങളിലും നിങ്ങൾക്കുണ്ടായേക്കാം. 100 രൂപയൊക്കെ ചിലവൊക്കെ പ്രതീക്ഷിച്ചൊക്കെ പോകുന്നിടത്ത് 200 രൂപയുടെയൊക്കെ ചിലവുകളൊക്കെ വന്നു ചേരാം. പ്രതീക്ഷിക്കാത്ത ചില വഴികളിലൂടെ ചിലർക്കെങ്കിലും സാമ്പത്തിക സഹായം ഒക്കെ ലഭിക്കുന്നതുമാണ്. ഇനി വിദ്യാർത്ഥികളുടെയൊക്കെ കാര്യം നോക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനപരമായിട്ടൊക്കെ നല്ല കാലമാണ്. പഠനത്തിനൊക്കെ ശ്രദ്ധയുണ്ടാകുന്നതും അതുപോലെ എക്സാമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ വളരെ നല്ല രീതിയിലൊക്കെ എക്സാമൊക്കെ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. പുതിയ കോഴ്സുകൾക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് നല്ല സമയമാണ്. അതുപോലെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ പഠനത്തിൽ വരുത്താൻ സാധിക്കുന്നതും പഠിക്കുന്ന സ്ഥലം മാറാനോ അങ്ങനെയൊക്കെയുള്ള യോഗവുമുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, മറ്റുള്ളവരുടെ ഒക്കെ ഉപദേശം കേട്ട് തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പോയാൽ അത് ചിലപ്പോൾ നന്നാകണമെന്നില്ല. ആരുടെയെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ കൺഫ്യൂഷനുകളും ഉണ്ടാക്കിയേക്കാം. ഏത് കാര്യത്തിലും തീരുമാനമെടുക്കുമ്പോൾ സ്വയം തീരുമാനമെടുക്കാൻ ശ്രദ്ധിക്കുക. കുടുംബജീവിതം എങ്ങനെയുണ്ടെന്ന് നോക്കാം. നിങ്ങളുടെ പാർട്ട്ണർക്ക് അല്പം ക്ഷമക്കുറവൊക്കെ ഉണ്ടാകും. അതുമൂലം ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. എന്നാലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. രണ്ടുപേരുടെയൊക്കെ മൂഡൊക്കെ ചേഞ്ചായിട്ടിരിക്കുമ്പോഴായിരിക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുക. കുടുംബം ഒന്നിച്ച് യാത്രകളൊക്കെ ഉണ്ടാകുന്നതാണ്. ഭാഗ്യത്തിൻ്റെയൊക്കെ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ഈ മാസം ധാരാളം ഉണ്ടാകുന്നതാണ്. പുതിയ ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ പല കാര്യങ്ങളിലൊക്കെ നടത്താനും പുതിയ കാര്യങ്ങളൊക്കെ തുടങ്ങാനും ഒക്കെ നല്ല സമയമാണ്. അതുപോലെ കുടുംബത്തെ എന്തെങ്കിലും തരത്തിലുള്ള മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നതിനും യോഗമുണ്ട്.
ലവ് റിലേഷൻ ഉള്ളവർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ മൂലമോ അല്ലെങ്കിൽ നിങ്ങളുടെ വാക്കുകളാലോ അല്ലെങ്കിൽ നിങ്ങളുടെ ദേഷ്യത്തിൻ്റെ കാരണത്താലോ ഒക്കെ പരസ്പരം മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകൾ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം ശരിയാകുന്നതിനുള്ള സാധ്യതകളുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, പഴയ കാര്യങ്ങളോ അല്ലെങ്കിൽ പഴയ വാക്കുകളോ ഒക്കെ വീണ്ടും എടുത്തിടാതിരുന്നാൽ മതി. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ റിലേഷനൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഈഗോ ഒഴിവാക്കേണ്ടതാണ്. ഇനി ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ടെന്ന് നോക്കാം. നിലവിൽ ആരോഗ്യസ്ഥിതിക്കൊക്കെ എന്തെങ്കിലും പ്രശ്നമുള്ളവർക്കാണെങ്കിൽ അതൊക്കെ മാറുന്നതിനുള്ള ഒരു യോഗമുണ്ട്. ടെൻഷനുകളൊക്കെ ഒഴിവാക്കേണ്ടതാണ്. ടെൻഷൻ മൂലം നിലവിൽ എന്തെങ്കിലും അസുഖമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അതൊക്കെ ചിലപ്പോൾ വർദ്ധിച്ചേക്കാം. അതുപോലെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഭക്ഷണ കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഫാറ്റൊക്കെ ഇൻക്രീസ് ചെയ്യുന്നൊരു സമയമാണ്. അതുപോലെ ജോലി സ്ഥലത്ത് അഗ്നി, ആയുധം എന്നിവയൊക്കെ കൈകാര്യം ചെയ്യുമ്പോഴും അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ജൂണിൽ നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ വൈഷ്ണവ ക്ഷേത്ര ദർശനം നടത്തുക, കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തുക. അതുപോലെ നിങ്ങളുടെ വീടിന് അടുത്തുള്ള ദേവീ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി ദേവിക്ക് കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.